Malayalam സിനിമയിലെ ഒരു കാലത്തെ ഹിറ്റ് കോംബോ ആയിരുന്നു പ്രേം നസീർ, അടൂർ ഭാസി. 89-90 കാലഘട്ടമായപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും വിട പറഞ്ഞു. എന്നാൽ 94-ൽ റിലീസ് ചെയ്ത Malayalam ത്തിലെ ഒരു ഹിറ്റ് സിനിമയുടെ ടൈറ്റിൽ മുഴുവനും പ്രേം നസീറും അടൂർ ഭാസിയുമായിരുന്നു. ആ ഒരു സിനിമയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Malayalam സിനിമയിലൊരു ട്രെൻഡ് തന്നെയായിരുന്നു മേലെപ്പറമ്പിൽ ആൺവീട്. ഇന്നും രാജസേനൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ അല്ലെങ്കിൽ രാജസേനൻ ജയറാം കോംബോ എന്ന് പറയുമ്പോൾ കുറേ സിനിമകളുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു സിനിമ മേലെപ്പറമ്പിൽ ആൺവീട് തന്നെയായിരിക്കും. കടിഞ്ഞൂൽ കല്യാണത്തിലാണ് അവരുടെ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനും അയലത്ത് അദ്ദേഹം, പിന്നെ മേലെപ്പറമ്പിൽ ആൺവീട്. അപ്പം മേലെപ്പറമ്പിൽ ആൺവീടോട് കൂടി ആ ഒരു പ്രേക്ഷകർക്ക് എന്താ പറയുക, ഇവർ രണ്ടു രാജസേനൻ ജയറാം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിയപ്പെട്ട കോംബോയി മാറി. അപ്പം ഈ ഒരു സിനിമയ്ക്ക് ശേഷം എന്ത് തരം സിനിമ ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു രാജസേനൻ. അങ്ങനെ രാജസേനനും എൻ്റെ റൈറ്ററൊക്കെ കൂടിയിട്ട് ഒരു ഐഡിയ ഉണ്ടാക്കിയതാണ്. ഒരു CID ആവാൻ നടക്കുന്ന ഒരു മൂന്ന് ചെറുപ്പക്കാർ, ഒരു നായകനും പിന്നെ വേറൊരു രണ്ട് ചെറുപ്പക്കാർ, CID ആവാൻ നടക്കുന്ന ഒരു മൂന്ന് ചെറുപ്പക്കാരും ഇവരുടെ ഒരു ഈഗോയും അല്ലെങ്കിൽ ഇവരുടെ ഒരു മത്സരമൊക്കെയാണ്. അങ്ങനെ ആ ഒരു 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 എന്താ പറയുക, വളരെ വ്യത്യസ്തമാണ് അത്. കാരണം CIDയുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ് കേട്ടത്. ഒരിക്കലും ഒരു CIDക്ക് അങ്ങനെ ഒരു പേര് നമ്മൾ കേട്ടിട്ടില്ല. വളരെ ഗാംഭീര്യമുള്ള ഒരു പേരോ അല്ലെങ്കിൽ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള പേരാണ്. ഇതൊരു പേര് കേൾക്കുമ്പോൾ ഒരു പാവത്താൻ ഉണ്ണികൃഷ്ണൻ, CID Unnikrishnan, BA B.Ed, അങ്ങനെ ഒരു പേരാണ് ഇവർ ആദ്യം ഏകദേശം ഉണ്ടാക്കിയത്. അങ്ങനെ ഈ ഒരു സിനിമയിൽ എങ്ങനെയൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാം എന്നുള്ള ചർച്ചയിലായിരുന്നു രാജസേനൊക്കെ. അങ്ങനെ ഇവര് പ്ലാൻ ചെയ്തൊരു കാര്യമാണ് പ്രേം നസീറിന്റെയും അടൂർ ഭാസിയുടെയും, നമുക്കറിയാം black and white CID പടങ്ങൾ കുറേ ഉണ്ട് ഇവരുടെ. അതിലെ ചില സീനുകൾ പഴയ അന്നത്തെ നിർമ്മാതാക്കളുടെ അടുത്തുനിന്നൊക്കെ റൈറ്റ്സ് ഒക്കെ മേടിച്ച് CID Unnikrishnan cinema അന്ന് പ്രേക്ഷകർ ആദ്യമായിട്ട് കാണാൻ പോയപ്പോൾ, തിയേറ്ററിൽ പോയപ്പോൾ അവർക്ക് വളരെ ഒരു പുതുമയാണ്. കാരണം ആ സിനിമ ഓപ്പൺ ചെയ്യുന്ന ടൈറ്റിൽസ് കാണിക്കുമ്പോൾ തന്നെ പ്രേം നസീറും അടൂർ ഭാസിയും ആ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് ടൈറ്റിൽസ് മുഴുവൻ, അതായത് പ്രേം നസീറിൻ്റെ അടൂർ ഭാസിയുടെ ഒന്നും സിനിമകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ഒരു ജനറേഷൻ അതൊരു ഭയങ്കര കൗതുകമായിരുന്നു. കാരണം അവരൊക്കെ TV-യിലായിരിക്കും കണ്ടത്. പക്ഷെ വലിയൊരു സ്ക്രീനിൽ പ്രേം നസീറിനെയും അടൂർ ഭാസിനെയും കാണാൻ പറ്റി എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ഒരു കൗതുകമായിരുന്നു. അപ്പൊ തന്നെ പ്രേക്ഷകർ ആ ഒരു സിനിമയിൽ എൻഗേജ്ഡ് ആയി.
അറിയാതെ നമ്മൾ രണ്ടുപേരും
CID officer KK Nair.
പിന്നീട് ആ സിനിമ ഹിറ്റായിരുന്നു. 94 ഓണത്തിനാണ് ആ സിനിമ ഇറങ്ങിയത്. പിന്നെ ഈ ഒരു സിനിമയുടെ മറ്റൊരു പ്രത്യേകത, രാജസേനന്റെ സിനിമകളിൽ നമുക്കറിയാം ജയറാം, അതേപോലെ തന്നെ ജഗതി ശ്രീകുമാർ, ഇന്നസെന്റ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കുറേ പേര് ഇവരുടെ സിനിമകൾ, ഇന്ദ്രൻസ്, ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് നടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ Comedy യിലെ ഒരു കിങ് ആണ് ശരിക്കും മുകേഷ്. നമുക്കറിയാം മുകേഷ് ഒരുവിധം എല്ലാ സംവിധായകരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സിദ്ദിഖ് ലാൽ ആയിക്കോട്ടെ, പ്രിയദർശൻ ആയിക്കോട്ടെ, തുളസിദാസ്, ഇങ്ങനെ കുറേ Comedy ചെയ്യുന്ന കുടുംബ ചിത്രങ്ങൾ ചെയ്യുന്ന സംവിധായകരുടെ ഒക്കെ കൂടെ മുകേഷ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ രാജസേനന്റെ കൂടെ മുകേഷ് അധികം സിനിമകൾ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു രാജസേനന്റെ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം ആ ഒരു സിനിമയിൽ ഒരു ഗസ്റ്റ് റോളായിട്ട് അതിലൊരു മുകേഷായിട്ട് തന്നെ, സിനിമാ നടൻ മുകേഷായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് രാജസേനൻ തന്നെ നായകനായിട്ട് അഭിനയിച്ച ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് പറയുന്ന സിനിമയിൽ മുകേഷ് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ തുടക്കകാലത്തൊന്നും മുകേഷ് അഭിനയിച്ചിട്ടില്ല. ശരിക്ക് CID ഉണ്ണികൃഷ്ണനിൽ ജയറാമിനോടൊപ്പം ഒരു റോളിൽ മുകേഷിനെ വിളിച്ചതാണ്. ശരിക്കും ആ സിനിമയിൽ നമ്മൾ ഇന്നറിയാം, നമുക്ക് CID ഉണ്ണികൃഷ്ണനിലും ജയറാമും ഈ നമ്മുടെ അതിൽ ഉമ്മച്ചെന്ന കഥാപാത്രം ജഗതി ശ്രീകുമാർ, അതൊക്കെ ആദ്യം ഫിക്സ് ചെയ്തു. പിന്നെ മറ്റൊരു റോളുണ്ട് ഇതിൽ മണിയൻപിള്ള രാജു ചെയ്ത വേഷം. ശരിക്കും അതിൽ മുകേഷിനെയാണെന്ന് വിളിച്ചത്. പക്ഷെ മുകേഷ് എന്ന നായകനായിട്ട് ജയറാമിനെ പോലെ തന്നെ തിളങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ മുകേഷിന് രാജസേനൻ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് മുകേഷിന് അതിൽ ഒന്ന് രണ്ട് കണ്ടീഷൻസ്, സ്ക്രിപ്റ്റിലെ സജഷൻസ് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഇവർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് മുകേഷിനെ മാറ്റിയിട്ടാണ് മണിയൻപിള്ള രാജുവിനെ വിളിച്ചത്. അപ്പം മണിയമ്പിള്ളയും Comedy യിൽ ഒരു കിങ് തന്നെയാണ്. അപ്പം മണിയൻപിള്ള കഥ കേട്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതിൽ മണിയൻപിള്ള രാജു പറഞ്ഞത് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ദ്രൻസിന്റെ റോളാണ്. നമുക്കറിയാം ആ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു ക്യാരക്ടറാണ് ഇന്ദ്രൻസ്. കാരണം ഇന്ദ്രൻസ് അതിന് മുമ്പ് മേലെപ്പറമ്പിൽ ആൺവീടിലൊക്കെ ഒരു ബ്രോക്കറായിട്ടും ഒക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണ് ചെയ്തത്. പക്ഷെ CID ഉണ്ണികൃഷ്ണനിലാണ് ഇന്ദ്രൻസിന് ഒരു ത്രൂ ഔട്ട് റോൾ കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇന്ദ്രൻസ് എന്താ പറയുക, Malayalam സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നടനായി മാറിയത്.
നമ്മൾ അരുന്ധതി നായരുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്ത് പ്രയോജനം? എടാ തെണ്ടി, അവൾ എങ്ങോട്ട് പോകുന്നു, ആരെ കാണുന്നു, ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ?
ഇതുപോലെ CID ഉണ്ണികൃഷ്ണനിൽ സുകുമാരന്റെ ശക്തമായിട്ടുള്ളൊരു കഥാപാത്രമുണ്ട്. സുകുമാരനെ എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ 90കളിലെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അധികം മെയിൻ സ്ട്രീം സിനിമകളിൽ സുകുമാരനെ അഭിനയിച്ചിട്ടില്ല. ഒരു 94 ആയപ്പോൾ തന്നെ സുകുമാരന്റെ പടങ്ങളുടെ എണ്ണം കുറഞ്ഞു. വളരെ അപൂർവമായിട്ടുള്ള സിനിമകളെ ചെയ്തിട്ടുള്ളൂ. അതിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു CID Unnikrishnan. ശരിക്ക് 94 വിഷുവിനാണ് CID Unnikrishnan തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്. ആ വിഷുവിന് വേറെയും ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. ആ ഒരു സമ്മർ വെക്കേഷൻ തന്നെ പറയാം, ഏപ്രിൽ മെയ്. അതിൽ പിൻഗാമി എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു, തേന്മാവിൽ കൊമ്പത്തുണ്ടായിരുന്നു, കാബൂളിവാല ഉണ്ടായിരുന്നു, കുറേ സിനിമകളുണ്ടായിരുന്നു. അതിൽ പക്ഷേ ഇതിനെല്ലാം കൂടെ അത്യാവശ്യം ഹിറ്റായ സിനിമയായിരുന്നു ഈ CID Unnikrishnan. Sukumaran CID ഉണ്ണികൃഷ്ണനിലും അഭിനയിച്ചിട്ടുണ്ട്, പിൻഗാമിയിലും അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സുകുമാരൻ്റെ 94 എന്ന് പറയുന്ന ഒരു വർഷത്തിൽ വളരെ കുറച്ച് 4ഓ 5ഓ സിനിമകൾ സുകുമാരൻ്റെ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൽ എടുത്തു പറയാവുന്ന രണ്ട് സിനിമകളാണ് CID ഉണ്ണികൃഷ്ണനും പിൻഗാമിയും. രണ്ടിലും ഒരു നെഗറ്റീവ് വേഷമാണ്. അപ്പോൾ CID ഉണ്ണികൃഷ്ണനിൽ അപ്പോൾ ഈ പറഞ്ഞ പോലെ CID ആയിട്ട് വരുന്ന ഒരു BA B.Ed എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു, അതായത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കഥ ഒരു അന്വേഷണമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ സീരിയസ് മൂഡിലേക്ക് പോകുന്ന ഒരു സിനിമയാണ്. പക്ഷെ ഇവർ ആ ഒരു Comedy തന്നെയാണ്, അതിൻ്റെ ഒരു Comedy ടോണി തന്നെയാണ് ആ സിനിമ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു രസകരമായിട്ട് തോന്നി. കാരണം മുകേഷും രാജസേനും അധികം സിനിമകൾ ചെയ്തിട്ടില്ല. പിന്നെ മണിയൻപിള്ള രാജുവിൻ്റെ റോള് ചിലപ്പോൾ മുകേഷ് വന്നിരുന്നെങ്കിൽ ജയറാം മുകേഷ് ഒരു കോംബോ ഉണ്ട്, നമ്മൾ അതും അധികമൊന്നും നമ്മൾ കണ്ടിട്ടില്ല ജയറാം മുകേഷുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ. ചിലപ്പോൾ ഇതിൽ ചിലപ്പോൾ മുകേഷ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ വേറൊരു തരത്തിലോട്ടത് കൊണ്ടെത്തിച്ചേനെ. മണിയൻപിള്ള രാജു ആയിരുന്നെങ്കിലും നന്നായിട്ട് മണിയൻപിള്ള രാജു നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇത്തരം രസകരമായിട്ടുള്ള ചില വാർത്തകളൊക്കെ നിങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അതായത് നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കണ്ടൻസ്, അതുപോലെ തന്നെ സിനിമകൾ, നടന്മാർ, അതുപോലെ തന്നെ സംവിധായകർ, ഇവരുടെ കഥകൾ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് കൂടി നമ്മളടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതുപോലത്തെ കാര്യങ്ങൾ കൂടി നമ്മൾ റിസർച്ച് നടത്തി നമ്മളും ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതായിരിക്കും.